എക്കാലത്തെയും ഉയർന്ന നിലയിൽ സ്വർണ്ണവില എത്തി നിൽക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ രണ്ട് തവണയാണ് വില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് 680 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വിപണി ഉയർന്നതോടെ രണ്ടാം വില പ്രഖ്യാപനമുണ്ടായി. രണ്ടാം തവണ നിങ്ങളിലേക്ക് പുതിയ വീഡിയോ എത്തിക്കുകയും ചെയ്തിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3808 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3829 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 360 അല്ലെങ്കിൽ 400 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചാനൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം എന്നുകൂടി അപേക്ഷിക്കുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 11,910 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് 360 രൂപ കൂടി. ഇന്ന് 29-09-2025 പവന് 85,720, ഗ്രാമിന് 10,715. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.